നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കുറ്റ്യാടി പഞ്ചായത്തിൽ പുറത്തിറക്കിയ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേട് നടന്നതായി ആരോപിച്ച് കുറ്റ്യാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. വോട്ടർ പട്ടികയിൽ യുഡിഎഫിന്റെ വോട്ടർമാരെ മനഃപൂർവ്വം ഒഴിവാക്കിയതായും വാർഡ് വിഭജന പ്രകാരമുള്ള വാർഡുകളിൽ നിന്നും യുഡിഎഫ് അനുഭാവമുള്ള വോട്ടർമാരുള്ള വീടുകളെ മറ്റു വാർഡുകളിലേക്ക് മാറ്റിയതായും അന്തിമ വിജ്ഞാപന പ്രകാരമുള്ള ഹൗസ് ലിസ്റ്റുകളിൽ പെടുന്ന വീടുകളെ മനഃപൂർവ്വം മറ്റു വാർഡുകളിലേക്ക് മാറ്റിയതായും ചില വാർഡുകളിൽ ക്രമരഹിതമായി പുതിയ വോട്ടർമാരെ ചേർത്തതായും കോൺഗ്രസ് ആരോപിച്ചു. ധർണ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രമോദ് കക്കട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ ഷാജഹാൻ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടിയുള്ള വളരെ ബോധപൂർവമായ ഒരു ഗൂഢാലോചനയും ശ്രമവും നടന്നുകൊണ്ടിരിക്കുക. നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ കാലത്തും കേരളത്തിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അടവ് നയം അജണ്ടയാക്കി മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് സിപിഐഎം. ഓരോ തെരഞ്ഞെടുപ്പിലും ആ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയുള്ള ചില ചപ്പടി വിദ്യകളുമായി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മുന്നോട്ട് വരാറുണ്ട്. ഒന്നുകിൽ വോട്ട് ഭീഷണിപ്പെടുത്തി വോട്ട് മാറ്റിക്കുക, ബൂത്ത് പിടിച്ചടക്കുക, അക്രമം നടത്തുക, അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ നടത്തുക, തിരിമറി നടത്തുക, അങ്ങനെ അല്ലെങ്കിൽ ഭരണസ്വാധീനം ഉപയോഗിക്കുക, അങ്ങനെ ഓരോ വിഷയങ്ങൾ. ഈ പ്രാവശ്യത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അത് തങ്ങളുടെ വരുതിയിലാക്കാൻ വേണ്ടി കണ്ടുപിടിച്ചിരിക്കുന്ന സൂത്രവാക്യം ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ചെയർമാനെ ഉപയോഗിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തുക, വാർഡുകളുടെ അതിർത്തികൾ പുനർനിർണയിക്കുമ്പോൾ ആ അതിർത്തികൾ ഒരു മാനദണ്ഡവുമില്ലാതെ തങ്ങൾക്ക് അനുകൂലമാക്കുക. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഒരു ഡീലിമിറ്റേഷൻ കമ്മീഷൻ വ്യക്തമായ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡ പ്രകാരം ഒന്നാം വാർഡിന്റെ തൊട്ടുപുറകിലായി 14-ാം വാർഡ് വരണം. 1 മുതൽ 14 വരെ ക്ലോക്ക് വൈസായി വാർഡുകളുടെ ജനസംഖ്യ 10 ശതമാനത്തിൽ കൂടുതലോ കുറവോ ആയി മാത്രം ക്രമീകരിക്കുന്ന രൂപത്തിൽ പ്രകൃതിദത്ത അതിർത്തികൾ, പ്രകൃതിദത്ത അതിരുകൾ അതിർത്തികളാക്കി മാറ്റിക്കൊണ്ടാണ് വാർഡ് വിഭജനം നടക്കേണ്ടത്. എന്നാൽ ഈ കുറ്റ്യാടി പഞ്ചായത്തിൽ ഇപ്പോൾ വാർഡ് വിഭജനം പൂർത്തിയാക്കി ഡീലിമിറ്റേഷൻ കമ്മിറ്റിയും പഞ്ചായത്തും പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടിക പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും, യാതൊരു മാനദണ്ഡങ്ങളും പാലിച്ചിട്ടില്ല. മാനദണ്ഡങ്ങൾ പാലിക്കാതെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി ഓഫീസുകളിൽ നിന്ന് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന പ്ലാനുകൾ അതേപടി പ്രസിദ്ധീകരിക്കുന്ന ഒരു പാവയായ പഞ്ചായത്ത് സെക്രട്ടറിയെ കുറ്റ്യാടിയിൽ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കും.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു.
മണ്ഡലം, ബ്ലോക്ക് നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ സ്ഥലത്തും എല്ലാ പഞ്ചായത്തുകളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനം കഴിഞ്ഞ് വോട്ടർ പട്ടിക പുറത്തിറക്കിയിരിക്കുകയാണ്. വാർഡ് വിഭജനത്തിലെ അശാസ്ത്രീയത കേരളത്തിലെമ്പാടും ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. അതേപോലെ തന്നെ നമ്മുടെ കുറ്റ്യാടി പഞ്ചായത്തിലും വാർഡ് വിഭജനം നടത്തുകയുണ്ടായി. ഈ വാർഡ് വിഭജനത്തിലെ ഡീലിമിറ്റേഷൻ കമ്മിറ്റിയുടെ ആ കമ്മീഷന്റെ യാതൊരു തര മാനദണ്ഡങ്ങളും പാലിക്കാതെ, വിഭാഗീയമായ രീതിയിൽ അതിർത്തികൾ നോക്കാതെ കുറ്റ്യാടി പഞ്ചായത്തിലെ 15 വാർഡുകളും അതിർത്തി പുനർനിർണയം ചെയ്തിരിക്കുകയാണ്.
കുറ്റ്യാടി ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീജേഷ് ഊരത്ത്.
കുറ്റ്യാടി ഗ്രാമപഞ്ചായത്തിന്റെ വാർഡ് വിഭജനം അശാസ്ത്രീയമായ രീതിയിൽ വാർഡ് വിഭജനം നടത്തിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇത്തരമൊരു പ്രതിഷേധ ധർണ ഈ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് ഒരു മാനദണ്ഡവും പാലിക്കാതെ സിപിഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് കൊടുത്ത ലിസ്റ്റ് അതേപടി പഞ്ചായത്ത് സെക്രട്ടറി അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഞാനും നിങ്ങളൊക്കെ തന്നെ കാണുകയാണ്.
T Ashokan, P P Alikutty, S J Sajeevan, T Suresh Babu, Mangalassery Balakrishnan, A T Geetha, C K Ramachandran, N C Kumaran, Rahul Chalil, Hashim Nambadan എന്നിവർ പ്രസംഗിച്ചു.
മക്കളെല്ലാം മറ്റൊരു വാർഡിൽ, മക്കളെല്ലാം മറ്റൊരു വാർഡിൽ. പഞ്ചായത്ത്.